ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്ന് വിവരിക്കാൻ പോകുന്നത്. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒന്നാമത്തെ പാഠം അന്നലാഫത്തു, ശുദ്ധിയെക്കുറിച്ച് പറയുന്ന പാഠമാണ്. ആദ്യമായി ഇതിലൊരു പാട്ട് നമുക്ക് കാണാം. ആ പാട്ട് നമുക്ക് ആദ്യമായിട്ടൊന്ന് കേൾക്കാം. വൃത്തിയുള്ള കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും, പരിസരം സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും, നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. അറിവിൻ തോപ്പിലെ പൂക്കൾ നമ്മൾ വസ്ത്രം നന്നായി കഴുകിയിടും, ദേഹം വൃത്തിയിലാവാൻ നമ്മൾ സുന്ദരമായി കുളിച്ചിടും. ഖൽബിൻ ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും, നല്ലവരായി നടന്നിടും. ഇനി പാഠഭാഗം നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ വൃത്തിയുള്ളവരാകണമല്ലോ, നമ്മൾ വൃത്തിയുള്ളവരാകണമല്ലോ. അതിനായി നമ്മുടെ ഖൽബും ശരീരവും വസ്ത്രവും പരിസരവും എപ്പോഴും വൃത്തിയുള്ളതായിരിക്കണം. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. വൃത്തിയുള്ള ഖൽബിന് വൃത്തിയുള്ള ഖൽബിന് എന്തൊക്കെ ആവശ്യമാണ്? കിബിർ അഥവാ അഹങ്കാരം, ഹസദ് അഥവാ അസൂയ, റിയാ അഥവാ ലോകമാന്യത, മറ്റുള്ളവർ കാണാൻ വേണ്ടിയോ കേൾക്കാൻ വേണ്ടിയോ പറയാൻ വേണ്ടിയോ എന്തെങ്കിലും ചെയ്യൽ, ഷിർക്ക് അഥവാ അള്ളാഹുവിനെ പങ്കു ചേർക്കൽ തുടങ്ങിയവയെ തൊട്ട് ഖൽബിനെ ശുദ്ധമാക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ഇതാണ് വൃത്തിയുള്ള ഖൽബിന് ആവശ്യമായ കാര്യങ്ങൾ. വൃത്തിയുള്ള ശരീരത്തിന് മിസ്വാക്ക് ചെയ്യണം.
നഖം മുറിക്കണം, കുളിക്കണം. വൃത്തിയുള്ള ശരീരത്തിന് മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. വൃത്തിയുള്ള പരിസരത്തിന് വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. ഒരു ഹദീസ് നമുക്ക് നോക്കാം. നല്ലിഫൂ അഫ്നിയത്തക്കും, നല്ലിഫൂ അഫ്നിയത്തക്കും, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. വൃത്തിയുള്ളവരായി അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന നിലയിൽ ജീവിച്ച് ഇഹപര വിജയം നേടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇതാണ് പാഠഭാഗത്തിലൂടെ വൃത്തിയെക്കുറിച്ചുള്ള ഭാഗങ്ങൾ. നമുക്ക് തദ്രീബാത്തിലേക്ക് കടക്കാം. തദ്രീബാത്തിലുള്ള ഒന്നാമത്തെ ഭാഗം നമുക്ക് എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം: മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. ചോദ്യം രണ്ട്, വസ്ത്രം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. വസ്ത്രം വൃത്തിയാവാൻ നാം എന്ത് ചെയ്യണം? വസ്ത്രം നന്നായി കഴുകണം. വസ്ത്രം നന്നായി കഴുകണം. ചോദ്യം മൂന്ന്, പരിസരം വൃത്തിയാവാൻ എന്തു ചെയ്യണം? പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം: വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. ചോദ്യം നാല്, കൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. കൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ഉത്തരം: കിബിറ്, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ആശയം കണ്ടെത്തി എഴുതാം എന്നതാണ്. നല്ലിഫു അഫ്നിയത്തക്കും, നല്ലിഫു അഫ്നിയത്തക്കും. ഇതിൻ്റെ ആശയം ഇങ്ങനെയാണ്: നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുക. നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുക.
തദ്രീബാത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് എഴുതാം എന്നത്. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ രൂപം. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ രൂപം എങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ചിത്രം നോക്കി മിസ്വാക്ക് ചെയ്യുന്ന രൂപം മനസ്സിലാക്കുക. രണ്ടാമത്തത് നഖം മുറിക്കേണ്ട രൂപം. ഈ ചിത്രം നോക്കി നഖം മുറിക്കേണ്ട രൂപം മനസ്സിലാക്കുക. തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്, അവസാനിപ്പിക്കേണ്ടത് എവിടെ നിന്നാണ്, എവിടെ വരെയാണ് എന്നൊക്കെ നോക്കി മനസ്സിലാക്കി അതുപോലെ നഖം വെട്ടാൻ വേണ്ടി ശ്രമിക്കുക. നല്ല നിലയിൽ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.